Hello friends, welcome to Friendly PSC. ഞാൻ ആര്യ. അപ്പൊ നമ്മൾ മലയാള സാഹിത്യത്തിന്റെ ഒരു കോഴ്സ് തുടങ്ങിയിരുന്നു. കുറെ ക്ലാസ്സുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ആറാമത്തെ ക്ലാസ് ആണ് എടുക്കുന്നത്. അപ്പൊ ബാക്കി ക്ലാസ്സുകൾ കാണാത്തവർ പ്ലേലിസ്റ്റ് നോക്കിയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴിയോ കാണുക. അപ്പൊ നമ്മുടെ ഈ കോഴ്സ് എന്ന് പറയുന്നത് 2024 LDC, LPUP, 12th level, degree level, KTET exam തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും മലയാള സാഹിത്യത്തിന് വളരെ യൂസ്ഫുൾ ആണ്. അതുപോലെ 3 മുതൽ 10ാം ക്ലാസ് വരെയുള്ള SCERT ഒക്കെ വിത്ത് കോഡ് നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്. പ്ലേലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് അതൊക്കെ കാണാം. LDC 2024 LPUP അതൊക്കെ പഠിച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ PSC മലയാള സാഹിത്യത്തിന് തന്നേക്കുന്നത് 9 സെക്ഷനാണ്. അതിൽ രണ്ടാമത്തെ സെക്ഷനിൽ വരുന്നതാണ് ആത്മകഥയും ജീവചരിത്രവും ഒക്കെ. അപ്പൊ നമ്മള് ആത്മകഥയാണ് ഇന്ന് നോക്കുന്നത്. അപ്പൊ അതുപോലെ ഇതൊക്കെ പഠിച്ചു വെച്ചാൽ നിങ്ങൾ മറന്നു, കാരണം ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനല്ലേ. അപ്പൊ നമ്മൾ പതിവ് പോലെ ചെറിയ ചെറിയ കോഡുകൾ ഉപയോഗിച്ചിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. ഒരു കാര്യം ചോദിക്കട്ടെ, എന്താണ് ഈ ആത്മകഥ എന്ന് പറഞ്ഞാൽ? ആത്മകഥ എന്ന് പറഞ്ഞാല് ഒരാള് സ്വന്തം കഥ എഴുതുന്നതിനാണ് പറയുന്നത്. ഇനി ജീവചരിത്രം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു മഹത് വ്യക്തിയെ പറ്റി മറ്റൊരാള് എഴുതുന്നതാണ് ജീവചരിത്രം. അപ്പൊ ആത്മകഥ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നതാ അവനവൻ തന്നെ എഴുതുന്ന കാര്യമാണ് പഠിക്കുന്നത്. അപ്പൊ ഒന്നാമത്തെ പോയിന്റ്, ആദ്യമായിട്ട് ആത്മകഥ എഴുതിയ ആരാ? വൈക്കത്ത് പാച്ചു മൂത്തത്. മുന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വൈക്കത്ത് പാച്ചു മൂത്തതിനെയൊക്കെ പറഞ്ഞാൽ അപ്പൊ എങ്ങനെ ഓർത്തു വയ്ക്കുന്നത്? അതായത് നമ്മൾ കുറെ മൂത്ത് മുറ്റി കഴിയുമ്പോഴാണല്ലോ ഈ ആത്മകഥയൊക്കെ എഴുതുന്നത്. അപ്പൊ ഒരു മൂത്ത ആളായിരിക്കുമല്ലോ എഴുതുന്നത്. അപ്പൊ ആദ്യമായിട്ട് ആത്മകഥ എഴുതിയ ഒരു മൂത്ത ആളാണ്, എന്താണ് പേര്? വൈക്കത്ത് പാച്ചു മൂത്തത്. ആദ്യം ആത്മകഥ. ഇനി ഈ രാഷ്ട്രീയ ആത്മകഥ, അതായത് രാഷ്ട്രീയ കാര്യത്തിലൊക്കെ ഇടപെട്ട് അതിൽ വന്ന കാര്യങ്ങളൊക്കെ സ്വന്തം അനുഭവം എഴുതിയ ഒരാളുണ്ട്, അറിയായിരിക്കുമല്ലോ ആരാന്ന്. ആദ്യത്തെ രാഷ്ട്രീയ ആത്മകഥ എഴുതിയത് നമ്മളുടെ ആദ്യത്തെ രാഷ്ട്രീയ ആത്മകഥയുടെ പേരെന്താ? എന്റെ നാടുകടത്തലാണ് അല്ലേ? അപ്പൊ അദ്ദേഹത്തിന്റെ അനുഭവങ്ങളൊക്കെ വ്യക്തമാക്കിക്കൊണ്ട് അദ്ദേഹം എഴുതിയ ആത്മകഥയാണ് എന്റെ നാടുകടത്തൽ. ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണനാണ്. അപ്പൊ അതറിയാൻ പറ്റുമല്ലോ നിങ്ങൾക്ക്. ഇനി സ്വദേശാഭിമാനി രാമകൃഷ്ണ അദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട്, എന്താണ്? ബി കല്യാണിയമ്മ. അപ്പൊ ബി കല്യാണിയമ്മ എഴുതിയ ആത്മകഥയാണ് വ്യാഴവട്ട സ്മരണകൾ. സ്വദേശാഭിമാനിയുടെ ഭാര്യയാണ് കല്യാണിയമ്മ. അപ്പേ ഓർക്കാൻ വേണ്ടി കോഡ് പറയാൻ പോവാട്ടോ. ഇദ്ദേഹത്തെ നാട് കടത്തി അദ്ദേഹം കുറെ അനുഭവിച്ചു. അപ്പൊ ഇവര് തമ്മിൽ ഇങ്ങനെ പിരിഞ്ഞിരുന്നില്ലേ, കോളാണേ, പിരിഞ്ഞിരുന്നില്ലേ? അപ്പൊ എന്താ അത്രയും നാളത്തെ ആ വ്യാഴവട്ട സ്മരണകളെ പറ്റി സ്മരിച്ചു കൊണ്ടിട്ട് നമ്മുടെ ഇദ്ദേഹത്തെ കല്യാണം കഴിച്ചിട്ടുള്ള കല്യാണിയമ്മ, കല്യാണം കഴിച്ചിട്ടുള്ള കല്യാണിയമ്മ പിരിഞ്ഞിരുന്നില്ലേ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് പിരിഞ്ഞിരുന്നില്ലേ? അത് വാഴവട്ടത്തോളം അത്രയും വർഷക്കാലം പിരിഞ്ഞിരുന്ന സ്മരണകൾ ഇറക്കിക്കൊണ്ട് അയവിറക്കിക്കൊണ്ട് എഴുതിയതാണ് വ്യാഴവട്ട സ്മരണ. കല്യാണം വെച്ചിട്ട് കല്യാണിയമ്മയാണെന്ന് നോക്കാം, ബി കല്യാണിയമ്മ, വ്യാഴവട്ട സ്മരണകൾ. 3 പോയിന്റ് കിട്ടിയിട്ടുണ്ടാവല്ലോ. ഇനി അടുത്തതാണ്, ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ.
എൻ്റെ കുതിപ്പും കിതപ്പും ആരാണ് എഴുതിയത്? ഫാദർ ജോസഫ് വടക്കനാണ്. ഞാൻ കോഡ് പറയാൻ പോവാണേ. അതായത് ഈ പള്ളിയിലച്ചന്മാരൊക്കെ എന്താ ഒരു വലിയ കോട്ടിടും അല്ലേ? അപ്പൊ ആ കോട്ടിട്ടിട്ടാണ് അവര് ഓടി നടന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അത്രയും ചൂട് കട്ടിയുള്ള കോട്ടിടുമ്പോ എന്താ നമ്മള് വിയർത്ത് കുളിച്ചങ്ങ് കിതയ്ക്കാൻ തുടങ്ങുമല്ലേ? അങ്ങനെ തന്നെ ഇവിടെ ഓർക്കാൻ പോകുന്നത്. അതായത് ഫാദർ ജോസഫ് വടക്കൻ, എന്റെ കുതിപ്പും കിതപ്പും. അത്രയും വലിയ കോട്ട് ഇട്ടിട്ട് കുതിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നോർമലി എന്ത് സംഭവിക്കും? അച്ഛൻ കിതയ്ക്കും. അപ്പൊ എന്താ കിതപ്പ്. അപ്പൊ എന്റെ കുതിപ്പും കിതപ്പും ഫാദർ ജോസഫ് വടക്കനാന്ന് ഓർക്കണം കേട്ടോ. അപ്പൊ കിട്ടിക്കാണുമല്ലോ. ഇനി അടുത്തതാണ് കാലം സാക്ഷി. ആരുടെ ബുക്കിന്റെ പിക്കാണ് ഞാൻ അവിടെ എടുത്ത് വെച്ചേക്കുന്നത്. ആരാണ്? ആരുടെ ആത്മകഥയാ? ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ്. അപ്പോ ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ സണ്ണിക്കുട്ടി എബ്രഹാം. ഇതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. എഴുത്ത് സണ്ണിക്കുട്ടി എബ്രഹാം. ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയുടെ പേരാണ് കാലം സാക്ഷി. കുറെ അപവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹമാണ് മരിച്ചും പോയി. ഇപ്പൊ എന്താ അപ്പോ അത് അതിന്റെ സത്യാവസ്ഥയൊക്കെ അറിയാൻ കാലം സാക്ഷി എന്നൊരു രീതിയിൽ ഓർത്ത് വെച്ചൂടെ നിങ്ങക്ക്? അതൊക്കെ കാലം അതിന്റെ സാക്ഷി. കാരണം അദ്ദേഹം സാക്ഷിയാവാനായിട്ടില്ലല്ലോ. അപ്പൊ കാലം അതിന്റെ സാക്ഷി, അതിന്റെ സത്യാവസ്ഥ അറിയാൻ കാലം സാക്ഷിയാവും. കുറെ ഓർമ്മകൾ കാണും. നിങ്ങൾ ഈ ഓർമ്മകളൊക്കെ പഠിച്ചുകൊണ്ട് പോകും. പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ കാണുമ്പോഴത്തേക്ക് ഓർമ്മയിൽ പഠിച്ചവരൊക്കെ ഓപ്ഷനകത്തുണ്ട്, ആകെ കൺഫ്യൂസ് ആയി പോകും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് കൺഫ്യൂസ് ആവാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരു കോഡ് വെച്ച് പറഞ്ഞുതരാൻ പോവാണ് കേട്ടോ. ഓർമ്മയുടെ തീരങ്ങളിൽ തകഴിയാണ്. ഈ തകഴി കുട്ടനാടിന്റെ കഥാകാരനാന്ന് നിങ്ങൾക്കറിയാലോ. കേരള മോപ്പസാങ്ങാണെന്നൊക്കെ നിങ്ങൾക്കറിയാലോ അല്ലെ? അപരനാമത്തിന്റെ ക്ലാസ്സിൽ പഠിച്ചതാണല്ലോ. അപ്പോ ഓർമ്മയുടെ തീരങ്ങളിൽ തകഴി. തകഴി കുട്ടനാട്ടുകാരനാ. ഞങ്ങളുടെ കുട്ടനാടിന്റെ ആ ഭാഗത്തൊക്കെ എന്താ മൊത്തം വെള്ളമാ. വെള്ളത്തിൽ ഇരുന്ന് നോവൽ എഴുതാൻ പറ്റൂലല്ലോ. അപ്പൊ തകഴി എന്ത് ചെയ്യും? പുഴയുടെ അല്ലെങ്കിൽ ആ വെള്ളത്തിന്റെ തീരത്തിരുന്നാണല്ലേ എഴുതുന്നത്. അപ്പൊ തീരത്തിരുന്ന് എഴുതുന്നത് തകഴി. അപ്പൊ ഓർമ്മയുടെ തീരങ്ങളിൽ തകഴിയാണ്. ഇനി അടുത്തത് ഓർമ്മയുടെ അറ. അറ ബഷീർ. അറ അറ വെച്ച് ഓർക്കണം കേട്ടോ. ഓർമ്മയുടെ അറ ബഷീർ, അറ ബഷീർ. ഇനി അടുത്തത് ഓർമ്മകളുടെ തുരുത്തിൽ നിന്ന്. ഓർമ്മകളുടെ തുരുത്തിൽ നിന്ന് ആരുടെ ആത്മകഥയാണെന്ന് വെച്ചാല് GN പണിക്കരുടെ ആത്മകഥ. ഇത് ഓർക്കാൻ വേണ്ടി ഞാൻ ഒരു കോഡ് പറഞ്ഞു തരാൻ പോണ കേട്ടോ. ഇതെല്ലാം ഓർമ്മകൾ ആണെന്നറിയാലോ, ബാക്കിയെല്ലാം നിങ്ങൾക്ക് കൺഫ്യൂഷൻ. അപ്പോ ഈ തുരുത്തിലൊക്കെ ഉണ്ടല്ലോ, തുരുത്തിൽ പോവാൻ, തുരുത്തെന്ന് പറഞ്ഞാൽ അറിയാലോ, തുരുത്ത്. ആ തുരുത്തില് പണിക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് വരാൻ പേടി. എന്താ അവര് പറഞ്ഞ തുരുത്തല്ല, വല്ല ജിന്നൊക്കെ ഉണ്ടോ ഞങ്ങൾ എന്ത് ചെയ്യും അല്ലെ? അപ്പൊ ജിന്നുള്ളത് കൊണ്ട് പണിക്കാരെ കിട്ടുന്നില്ലടാ എവിടെ തുരുത്തില് കിട്ടിയോ? അപ്പൊ പണിക്കാര് അവിടെ വരുമ്പോ അവർക്ക് എന്ത് വരും? ജിന്നിന്റെ ഓർമ്മ വരും. അപ്പൊ അവർക്ക് പേടിയാവും. അപ്പൊ ഓർമ്മകളുടെ തുരുത്തിൽ നിന്ന് എഴുതിയത് GN Panicker. പിന്നെ നമ്മുടെ ചില ക്ലാസ്സുകൾക്ക് ഓഡിയോ ക്ലാരിറ്റി ഇല്ലാന്ന് നിങ്ങളൊരു കാര്യം പറഞ്ഞു. എന്റെ വീടിന്റെ ഫ്രണ്ടിൽ ഒരു അമ്പലമുണ്ട്. ഭക്തി കാരണം എപ്പോഴും ഇങ്ങനെ വളരെ ഉച്ചത്തിൽ പാട്ടിട്ടുകൊണ്ടിരിക്കും. നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു 5-6 പ്രാവശ്യം പോയി പറഞ്ഞിട്ട് ഒരു നെവർ മൈൻഡാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് സഹിക്കാനേ മാർഗമുള്ളൂ. അപ്പൊ ഞാൻ കുറെ സൗണ്ടിൽ ക്ലാസ് എടുത്ത് തരാം. ഓക്കെ, പിന്നെ പകല് ഉച്ച സമയത്തൊക്കെ ആണെങ്കിൽ റോഡിൽ വണ്ടി പോണ പ്രശ്നം ഉണ്ടാവും. നമുക്ക് രാവിലെയും വൈകിട്ടുമാണ് ഓപ്ഷൻ. അപ്പോൾ അമ്പലത്തിൽ ഫുള്ള് പാട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കുറെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളങ്ങനെ ക്ലാസ് എടുക്കുകയാണ്. ഇനി അടുത്തത് ഒളിവിലെ ഓർമ്മകൾ. ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസിയാണ്. അപ്പോൾ ഒളിക്കുന്നത് എവിടാ? വിജനമായ സ്ഥലത്ത് പോയി ആരെങ്കിലും ഒളിക്കുമോ? ഇല്ല, ഏതെങ്കിലും ഒരു തോപ്പിലൊക്കെ ഇരുന്നല്ലേ ഒളിക്കുള്ളൂ അല്ലേ? അപ്പോൾ ഒളിക്കുന്നത് എവിടാണ്? തോപ്പിലാണ്. അപ്പൊ ഒളിവിലെ ഓർമ്മയാണെങ്കിൽ തോപ്പിൽ ഭാസിയാണ്. പിന്നെ ഓർമ്മകളുടെ ലോകത്തിൽ പി കേശവദേവ്. അത് ഓർക്കാനേ, ലോകത്തിൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ദേവലോകം എന്നൊക്കെ അല്ലേ ഓർമ്മ വരിക. അപ്പൊ ദേവലോകത്തിൽ പി കേശവദേവ് ഓർമ്മകളുടെ ലോകത്തിൽ. ഇനി അടുത്തതാണ് ഓർമ്മകളുടെ ഓളങ്ങളിൽ. നമ്മള് ജി ശങ്കരക്കുറുപ്പ് മൃത്യുബോധത്തിന്റെ കവിയാണെന്ന് പറഞ്ഞു. അതായത് അദ്ദേഹത്തിന്റെ കവിതകളിൽ ഒരു മൃത്യുബോധം ഉണ്ടാവും. അതായത് മരണം ഇങ്ങനെ അടുത്തു വരുന്നു, ആ മരണം എല്ലാം എൻഡ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അങ്ങനെയൊക്കെ കുറെ ചിന്തകളൊക്കെ അദ്ദേഹത്തിന്റെ കൃതികളിൽ നിഴലിച്ചിരുന്നതിനാൽ അദ്ദേഹത്തിന് നമ്മൾ മൃത്യുബോധത്തിന്റെ കവി എന്ന് പറഞ്ഞു. അപ്പോ ഇങ്ങനെ ഇപ്പൊ നമ്മൾ തന്നെ എപ്പോഴും ഇങ്ങനെ മരിക്കുവോ ഇപ്പൊ മരിക്കുവോ ഇപ്പൊ മരിക്കുവോ എന്ന് ആലോചിച്ചാൽ നമ്മുടെ തലയ്ക്ക് ഓളാവൂലേ? തലയ്ക്ക് ഓളാവും അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള ചിന്തകൾ കൂടി കൂടി വന്നാൽ തലയ്ക്ക് ഓളാവും അല്ലേ? അപ്പൊ ഓളങ്ങളിൽ എഴുതിയതാരാ? ജി ശങ്കരക്കുറുപ്പാണ്. അപ്പൊ ആ ഒരു രീതിയിൽ കിട്ടും. ഇനി അടുത്തതാണ് എന്റെ കഥയില്ലായ്മകളും പിന്നെ അടുത്തത് ഓർമ്മയുടെ കണ്ണാടിയും. അത് ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന അദ്ദേഹമാണ്. ആരാണ്? AP ഉദയഭാനുവാണ്. നല്ലൊരു കുപ്പി ഗ്ലാസ് കണ്ണാടി വെച്ചിട്ടുണ്ട് അല്ലേ? കണ്ണാടി. അപ്പൊ അത് വെച്ചിട്ട് ഓർമ്മയുടെ കണ്ണാടി ഓർക്കണം, AP Udayabhanu. ഇതല്ലാണ്ട് ഓർക്കാനേ നമുക്ക് ഈ ഒരു ഉദയഭാനു എന്ന് പറഞ്ഞൊരു പാട്ടാണ്. നിങ്ങൾക്കത് ഓർമ്മയാണെന്ന് അറിയില്ല. പണ്ട് ദൂരദർശനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഈ ഒരു ഉദയഭാനു എന്ന് പറഞ്ഞിട്ടുള്ള പാട്ടുകാരൻ എപ്പോഴും പാട്ടുണ്ടാവുമായിരുന്നു ദൂരദർശനകത്തൊരു പാട്ട് തന്നെ എപ്പോഴും എപ്പോഴും ഇടുമല്ലോ, വെള്ളി നക്ഷത്രമേ നിന്നെയോ അങ്ങനെ ഒരു പാട്ടുണ്ട്. അപ്പോൾ ഒരു കറുത്ത ഒരു കൂളിംഗ് ഗ്ലാസ് പോലത്തെ ഒരു കണ്ണടയൊക്കെ വെച്ചിട്ട് ഈ ഉദയഭാനു പാട്ട് പാടും. അപ്പൊ ഉദയഭാനു എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ കറുത്ത കണ്ണടയാണ് ഓർമ്മ വരിക. അപ്പോൾ ഓർമ്മയുടെ കണ്ണാടി എന്ന് പറയുമ്പോൾ തന്നെ ഈ ഉദയഭാനുവിനെ വേണമെങ്കിൽ ഓർക്കാം. ഈ ദൂരദർശനിലെ പാട്ട് കണ്ടിട്ടുള്ളവർക്ക് അങ്ങനെ ഓർക്കാം. അല്ലാത്തവര് ഈ പടത്തിലുള്ള ശരിക്കും ഉദയഭാനുവിന്റെ ആ കണ്ണാടി വെച്ചിട്ട് ഓർമ്മയുടെ കണ്ണാടി ഓർക്കാം. പിന്നെ എൻ്റെ കഥയില്ലായ്മകൾ ഇവിടെ നിൽക്കട്ടെ. തൊട്ട് താഴെ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഉണ്ട്. ഭാര്യയുടെ കൂടെ പറഞ്ഞിട്ട് ഭാര്യയുടെ ഭർത്താവിനെയും കൂടെ ഒരു കോഡിട്ട് തരാം കേട്ടാ. ഇനി അടുത്തത് അടുക്കളയിൽ നിന്ന് പാർലമെന്റിലേക്ക് ആരാണ്? ഭാരതി ഉദയഭാനു. ഇനി ഞാൻ എൻ്റെ കോഡ് കഥ വരാൻ പറയുന്നു. നമ്മുടെ ഭാരതി ഉദയഭാനു ഇദ്ദേഹത്തിന്റെ ഭാര്യയാണ്. ഈ ഭാരതി ഉദയഭാനു രാത്രി ഇദ്ദേഹത്തോട് പറയും, എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ഒരു കഥ പറഞ്ഞു തരുമോ എന്ന് ചോദിക്കും. ഉടനെ നമ്മുടെ ഉദയഭാനു എന്ത് ചെയ്യും? കോഡ് മാത്രമാണ് കേട്ടോ, അങ്ങനെയൊന്നും റിയലില്ല. അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്യും? ഇദ്ദേഹം പറയും, കഥയല്ലേ, ആ ഞാനിപ്പോ പറഞ്ഞതാ, ഞാൻ കണ്ണാടി എടുത്ത് അങ്ങോട്ട് വെക്കും. കണ്ണാടി വെച്ച് കഴിഞ്ഞിട്ട് എന്താ, അപ്പൊ ഈ കുപ്പി ഗ്ലാസ് ആയതുകൊണ്ട് ഉള്ളിലെ കണ്ണൊന്നും നമുക്ക് മര്യാദയ്ക്ക് കാണാൻ പറ്റൂല. അദ്ദേഹം എന്ത് ചെയ്യും?
ഇങ്ങനെ ഇരുന്ന് ഉറങ്ങും. എന്നിട്ടെന്താ, ആ കഥയൊന്നും ഇല്ല, എനിക്ക് ഉറക്കം വരുന്നു എന്ന് പറയും അല്ലേ? അപ്പൊ ഇദ്ദേഹം കഥ പറഞ്ഞു കൊടുത്തില്ല, കണ്ണാടി വെച്ചു. ഇപ്പൊ വൈഫ് എന്ത് ചെയ്തു? എനിക്ക് അടുക്കള മതിയായി, ഞാൻ പാർലമെന്റിൽ പോവാ. കിട്ടിയോ? അപ്പൊ ഇത് രണ്ടും എഴുതിയത് AP ഉദയഭാനുവാണ്. ഇനി അടുക്കളയിൽ നിന്ന് പാർലമെന്റിലേക്ക് എഴുതിയത് ഭാരതി ഉദയഭാനുവാണ്. മറക്കൂലല്ലോ. ഇനി അടുത്തത് എന്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കിയാണ് എഴുതിയത്. എന്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കി. ഇത് ഓർക്കാനേ നിങ്ങൾ ഈ പൊൻകുന്നം ഓർക്കുക, പിന്നെ വഴിത്തിരിവ് ഓർക്കുക. നമ്മൾ ഈ കോട്ടയത്ത് കൂടെ ഇങ്ങനെ വണ്ടിയെ പോവാ, അല്ലെ കാറിലോ ബൈക്കിലോ ഇങ്ങനെ പോവാ. നമ്മൾ ബൈക്കിൽ ഇങ്ങനെ കോട്ടയത്തൂടെ പോയിക്കൊണ്ടെങ്കിൽ പൊൻകുന്നത്തേക്ക് പോകണമെങ്കിൽ എന്ത് ചെയ്യണം? വഴി തിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ കോട്ടയത്തോട്ടല്ലേ പോവുള്ളൂ. അപ്പൊ പൊൻകുന്നത്തേക്കാണ് പോകണമെങ്കിൽ വഴി തിരിക്കണം. അപ്പൊ വഴി തിരിച്ചാലേ നമ്മൾ എവിടെ ചെല്ലുള്ളൂ? പൊൻകുന്നത്തേ ചെല്ലുള്ളൂ. അപ്പൊ എന്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കിയാണ്. തിരിക്കണ ഓർക്കണം കേട്ടോ. പാട്ട് പാട്ട്.